നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണുന്നു എന്നറിഞ്ഞതോടുകൂടി ഇന്ന് മാധ്യമപ്രവർത്തകർ വിവാദമായ പല വിഷയങ്ങളിലും ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് പത്രസമ്മേളനത്തിനെത്തിയത്. എന്നാൽ വിവാദങ്ങളിലോ ഊഹാപോഹങ്ങളിലോ വ്യക്തമായൊരു ഉത്തരം പറയാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. ദ ഹിന്ദു പത്രത്തിലെ വിവാദ പരാമർശത്തിൽ മുഖ്യമന്ത്രി ഉരുണ്ട് കളിക്കുന്ന കാഴ്ചയാണ് പത്രസമ്മേളനത്തിൽ നമ്മൾ ഇന്ന് കണ്ടത്. ഹിന്ദു ദിനപത്രത്തിലെ വിവാദ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അഭിമുഖം വേണമെന്ന് ആവശ്യപ്പെട്ടത് ഹരിപ്പാട് മുൻ MLA ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനാണ് എന്നും അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ വന്നു എന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് ഇന്ന് പറഞ്ഞു. അഭിമുഖത്തിനായി PR ഏജൻസിയെ ചുമതലപ്പെടുത്തുകയോ പണം നൽകുകയോ ചെയ്തിട്ടില്ല. ഞാനോ സർക്കാരോ ഇത് ചെയ്തിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. എനിക്ക് ഒരു ഏജൻസിയെയും അറിയില്ല എന്നാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇന്റർവ്യൂവിനെത്തിയത് ആദ്യം രണ്ടുപേരായിരുന്നു, പിന്നീട് ഒരാളെത്തി. അയാൾ അരമണിക്കൂറോളം ഇരുന്നു. എന്നാൽ ആരാണെന്നറിയില്ല, മാധ്യമ സംഘത്തിലെ ആളാണെന്ന് വിചാരിച്ചുവെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. വിവാദ അഭിമുഖത്തിൽ ദ ഹിന്ദു നടത്തിയ വിശദീകരണം തള്ളിയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇന്നുണ്ടായത്. ഹിന്ദു പത്രം സുബ്രഹ്മണ്യം വഴി അഭിമുഖത്തിന് സമീപിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ PR ഏജൻസിയുമായുള്ള ബന്ധത്തിൽ കൃത്യമായ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറിയ മുഖ്യമന്ത്രി ദ ഹിന്ദു ദിനപത്രത്തിനെതിരെ നിയമ നടപടി എടുക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല എന്നതും ശ്രദ്ധേയം. ഹിന്ദുവും മാധ്യമങ്ങളുമായുള്ള മത്സരത്തിൽ തന്നെ കരുവാക്കേണ്ട എന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒഴിഞ്ഞുമാറൽ. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച വിവാദ പരാമർശങ്ങളടങ്ങിയ അഭിമുഖം പ്രസിദ്ധീകരിച്ച ദ ഹിന്ദു ദിനപത്രം ഇക്കാര്യത്തിൽ വിശദീകരണം നൽകി 2 ദിവസമായിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ യാതൊരു പ്രതികരണവും നടത്തിയിരുന്നില്ല. PR ഏജൻസിയും ദ ഹിന്ദുവിന്റെ വിശദീകരണം നിഷേധിച്ചിരുന്നില്ല. പത്രത്തിന്റെ വിശദീകരണം തള്ളിപ്പറയാൻ തയ്യാറാവാത്തതിൽ CPI ഉൾപ്പെടെ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് അതൃപ്തിയുണ്ട് എന്നാണ് വിവരം.